Let's go back to your playback singing in cinema space, like from 2000 1999-ൽ എന്തെങ്കിലും പാടിയിട്ടുണ്ടായിരുന്നോ?
okay.
അതോ will call like മേലേവാര്യത്തെ മാലാഖ കുട്ടികളിൽ
ആ 1999-ലാണ് പാടിയത്. അതിന്റെ കെസറ്റ് ഇറങ്ങിയപ്പോൾ 2000 ആയി.
2009?
അപ്പൊ ആ നേരത്തെ ഞാൻ മോഡൽ എക്സാംസ് എഴുതിക്കൊണ്ടിരിക്കുക 12ത്തിന്റെ. എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഒരു മോഡൽ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും കാസറ്റ് കാണിച്ചത്. കാരണം അതിന്റെ പുറകിൽ ചിത്ര ചേച്ചിയുടെ പടം, തൊട്ട് താഴെ എന്റെ പടം.
<laughs> So how was it to sing അന്നത്തെ സമയത്ത്?
ഭയങ്കര.
You like plus two model exam ആണ്, plus
Plus two. അപ്പോൾ പ്ലസ് ടുവിന്റെ സ്റ്റാർട്ടിങ്ങിലോ എങ്ങാണ്ട് പാടിയത്. ആ ചേതനയിലായിരുന്നു, തൃശ്ശൂർ. ബേണി ഇഗ്നേഷ്യസ് സാറിന്റെ പാട്ടാണ്, തുളസീദാസ് അങ്കിൾ ഡയറക്റ്റ് ചെയ്ത മേലെ വാര്യത്തെ മാലാഖക്കുട്ടികളിൽ. ചേച്ചിയുടെ കൂടെ അല്ല പാടിയ, അഭിരാമി. അന്ന് അഭിരാമി രണ്ട് ലൈൻ അതിൽ പാടിയിട്ടുണ്ട്, ആക്ടർ. അപ്പൊ അഭിരാമിയും ഞാനും ഒരു ദിവസമായിരുന്നു റെക്കോർഡ് ചെയ്തത്.
റെക്കോർഡിങ്.
ചേച്ചിയുടെ പിന്നെയാണ്. പിന്നെ അതിൽ സന്തോഷ് കേശവ് എന്ന് പറഞ്ഞ ഒരു ചേട്ടനും കൂടെ പാടിയിട്ടുണ്ട്. Santhosh Keshav sang lot of songs. ചേട്ടനും കൂടെ അതിൽ പാടിയിട്ടുണ്ട്. ബട്ട് what ever, ആദ്യത്തെ പാട്ട് ചേച്ചിയുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആർട്ടിസ്റ്റാണ്.
ശരിക്കും അതെങ്ങനെയാ അന്ന് അത് പാടാനുണ്ടായ കാരണം? Like you have been
Daddy was friends with Thulasi uncle because daddy was a producer കുറെ കാലം. അപ്പോൾ അദ്ദേഹത്തിന് കുറെ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ തുളസി അങ്കിൾ it seems എന്നെ എന്താ പറഞ്ഞ ആക്ട് ചെയ്യാനായിട്ടാണ് വിളിച്ചത്, വൺ ഓഫ് the കുട്ടികളായിട്ട് അതിൽ. അപ്പോൾ ഡാഡി പറഞ്ഞു, അവൾക്ക് അഭിനയിക്കാൻ എനിക്ക് അവളെ ഇതില്ല, പാട്ട് അങ്ങനെയാണെങ്കിൽ പാട്ട് പാടാം, നമുക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങി എന്റെ കരിയറാണ് തെയ്യം കാറ്റിൽ തെക്കൻ കാറ്റിൽ.
You remember the ഒരു <laughs>
ഞാൻ എങ്ങനെയൊക്കെ മറക്കുക അതൊക്കെ. തെയ്യം കാറ്റിൽ തെക്കൻ കാട്ടിൽ തേനുണ്ണും പക്ഷി ചെമ്മാണിക്ക പക്ഷി മുത്താരം കുന്നിന്മേലെ കൂട്ടിനു വായോ, പാലരുവി നീന്താം പവിഴവേലുണ്ണാം പാടം പൂത്താൽ നെല്ലോലയ്ക്കും പാൽ കുടമായി. അച്ഛനൊരു കൊമ്പത്ത് അമ്മയോ വരമ്പത്ത് ആലില പൂന്തൊട്ടിൽ ആടുമോ നേരത്ത്.
പെട്ടെന്ന് സ്കൂൾ ഡേയ്സിലേക്ക് പോയ പോലെ.
അതെ, പോയി അങ്ങോട്ട്. എപ്പോ ഇത് പാടുമ്പോഴും ഞാൻ ആ ചേതനയിൽ ആ കൺസോളിലാണ്. എനിക്ക് അന്നിട്ട ഡ്രസ്സ്, അതിന്റെ ഫോട്ടോ ആരോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോഴൊക്കെ ഞാൻ ഞെട്ടും, ദൈവമേ ഇതുപോലെയാണല്ലോ ഇരുന്നത്. ഭയങ്കര ഒരു വൃത്തികെട്ട കോലായിരുന്നു.
പക്ഷെ അന്ന് തൊട്ട് you sang for like ഇപ്പൊ ഓശാന വരെ.
I sang more than 200 odd songs in every ലാംഗ്വേജിലായിട്ട്. കുറച്ച് നല്ല പാട്ടുകൾ ഹിന്ദിയിൽ കിട്ടി. പിന്നെ അതേ തനിഷ് ബാഗ്ചിയുടെ വളരെ നല്ലൊരു പാട്ട് തെലുങ്കിൽ കിട്ടി.
ശങ്കർ മഹാദേവൻ, ഇളയരാജ, ഇവരിൽ കൂടെ കൂടെ പാടി.
എല്ലാവരും കൂടെ എല്ലാവരും കൂടെ പാടാൻ പറ്റി. അതാ പറഞ്ഞ I am very grateful.